നമസ്കാരം. എൽ ഡി എഫും ബി ജെ പിയും ഒരേ തൂവൽ പക്ഷികളെന്ന് വി ഡി സതീശൻ പത്തനംതിട്ടയിൽ. പത്തനംതിട്ട പാർലമെന്റ് മണ്ഡലം യു ഡി എഫ് തെരഞ്ഞെടുപ്പ് കൺവെൻഷൻ ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ. ബി ജെ പിയോടുള്ള പേടിയിലാണ് എൽ ഡി എഫ് ജീവിക്കുന്നത്. ബി ജെ പിയെ സന്തോഷിപ്പിക്കുകയാണ് സി പി എമ്മിന്റെ പ്രധാന ജോലി. സി പി എമ്മിന്റെയും ബി ജെ പിയുടെയും ബന്ധത്തിന്റെ അടിസ്ഥാനത്തിലാണ് മുപ്പത്തിയെട്ട് തവണ ലാവ്ലിൻ കേസ് മാറ്റിവെച്ചതെന്നും അടുത്ത തവണ കേസ് പരിഗണിക്കുമ്പോൾ സി ബി ഐ അഭിഭാഷകന് പനിയായിരിക്കുമെന്നും വി ഡി സതീശൻ കളിയാക്കി. ഇരു പാർട്ടികളും ഇപ്പോൾ ബിസിനസ് പാർട്ണർമാരാണെന്നും പന്ത്രണ്ട് സ്ഥാപനങ്ങൾ മുഖ്യമന്ത്രിയുടെ മകളുടെ കമ്പനിക്ക് പണം നൽകിയെന്നും എന്തിനു നൽകിയെന്ന ചോദ്യത്തിന് ഉത്തരമില്ലെന്നും സതീശൻ പറഞ്ഞു. മോദിയാകട്ടെ തിരഞ്ഞെടുപ്പിന് മുൻപ് നൽകിയ ഒരു വാക്കും പാലിക്കാത്തയാളാണ് മോദി. എന്നിട്ടും മോദിയുടെ ഗ്യാരണ്ടി എന്നാണ് പറയുന്നത്. മോദിയാകട്ടെ തിരഞ്ഞെടുപ്പിന് മുൻപ് നൽകിയ ഒരു വാക്കും പാലിക്കാത്തയാളാണ് മോദി. എന്നിട്ടും മോദിയുടെ ഗ്യാരണ്ടി എന്നാണ് പറയുന്നതെന്നും പരിഹസിച്ചു. തൊഴിലില്ലായ്മ അനുഭവിക്കുന്ന ഈ കാലഘട്ടത്തിൽ ഇലക്ട്രൽ ബോണ്ടുകൾ വഴി ബി ജെ പിക്ക് ലഭിച്ച പതിനൊന്നായിരത്തി അറുന്നൂറ് കോടി നാട് കൊള്ളയടിക്കാൻ അവസരമുണ്ടാക്കിക്കൊടുത്തതും പ്രത്യുപകാരമാണെന്ന് അദ്ദേഹം പറഞ്ഞു.
സി പി എമ്മിനെ ജയിപ്പിക്കാൻ വേണ്ടിയിട്ട് ബി ജെ പി ചില സ്ഥലങ്ങളിൽ ഇറങ്ങിയിരിക്കുകയാണ്. സി പി എം കാർ ബി ജെ പിയുടെ ആളുകളെ ചില സ്ഥലത്ത് ജയിപ്പിക്കാൻ വേണ്ടിയിട്ട് ഇറങ്ങിയിരിക്കുക. ഈ അവിശുദ്ധ ബാന്ധവത്തെ ഈ തെരഞ്ഞെടുപ്പ് ആകുമ്പോഴേക്കും കേരളത്തിലെ ജനങ്ങൾ തിരിച്ചറിയുകയും രണ്ടുപേർക്കും ചുട്ട മറുപടി കൊടുക്കുകയും ചെയ്യും. ബി ജെ പിയുടെ ഒരു അക്കൗണ്ട് തുറക്കാൻ ഞങ്ങൾ സമ്മതിക്കും.
ഇരുപതിൽ ഇരുപത് സീറ്റും നേടുകയാണ് യു ഡി എഫിന്റെ ലക്ഷ്യമെന്നും യു ഡി എഫിന്റെ ഉരുക്കുകോട്ടയാണ് പത്തനംതിട്ട, അതുകൊണ്ട് തന്നെ നിയമസഭാ തിരഞ്ഞെടുപ്പിൽ ജില്ലയിലെ അഞ്ചു സീറ്റുകളും തിരിച്ചു പിടിക്കുമെന്നും വി ഡി സതീശൻ പറഞ്ഞു. ആന്റോ ആന്റണിയുടെ വികസന രേഖകളുടെ ഡിജിറ്റൽ ബുക്കും തെരഞ്ഞെടുപ്പ് ഗാനവും വി ഡി സതീശൻ പ്രകാശനം ചെയ്തു. കൂടാതെ സി പി എം വിട്ടു കോൺഗ്രസിൽ ചേർന്ന കോന്നി വിജയകുമാർ, ജോർജ് മാത്യു, ഷാജി മലയിൽ എന്നിവർക്കും വി ഡി സതീശൻ അംഗത്വവും നൽകി. യു ഡി എഫ് ചെയർമാൻ വർഗീസ് മാമൻ അധ്യക്ഷനായിരുന്നു. ആന്റോ ആന്റണി, കെ പി സി സി രാഷ്ട്രീയകാര്യ സമിതി അംഗങ്ങളായ P J Kurian, Joseph Vazhakkal, D C C president Satheesh Kochuparambil, Panakkad Sayyid Rashid Ali Shihab Thangal, youth Congress സംസ്ഥാന അധ്യക്ഷൻ രാഹുൽ മാങ്കൂട്ടത്തിൽ, മഹിളാ കോൺഗ്രസ് സംസ്ഥാന അധ്യക്ഷ J B Mather, U D F convener M Shamsuddin, K P C C general secretary Pazhakulam Madhu എന്നിവർ കൺവെൻഷനിൽ പങ്കെടുത്തു. മറ്റൊരു വാർത്തയുമായി വീണ്ടും കാണാം.
പരിശുദ്ധ സ്വർണത്തിന്റെ കണ്ണഞ്ചിപ്പിക്കുന്ന മായാലോകം. ആ ലോകത്തിലേക്കുള്ള വാതിൽ ഞങ്ങളുടെ പത്തനംതിട്ട ഷോറൂമിലൂടെ നിങ്ങൾക്ക് മുന്നിൽ തുറക്കുമ്പോൾ ഡിസംബർ ഇരുപത്തൊൻപത് മുതൽ ജനുവരി ഒന്ന് വരെ മറ്റെവിടെയും കാണാനാകാത്ത ആഭരണങ്ങളുടെ വലിയ നിര നിങ്ങളെ കാത്തിരിക്കുന്നുണ്ടാകും. സമാനതകളില്ലാത്ത ഡിസൈനുകൾക്കൊപ്പം വെഡിംഗ് സെറ്റുകളുടെ വിസ്മയ കാഴ്ചയിലേക്ക് നിങ്ങൾക്കേവർക്കും സ്വാഗതം. Malabar Gold and Diamonds, Artistry Show, College Road, Pathanamthitta.